ഭാവിയും ഭൂതവും വർത്തമാനവും എന്ന് പറയുന്ന മൂന്ന് കാലങ്ങൾ മനസ്സിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും സൃഷ്ടിയാണ്. അങ്ങനെ മൂന്ന് കാലങ്ങൾ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നില്ല. ഈ മൂന്ന് കാലങ്ങളും മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കും അതീതമായി ഒരാൾക്ക് വർത്തിക്കാൻ കഴിയുമെങ്കിൽ അയാളുടെ മുന്നിൽ നടന്നതും നടന്നുകൊണ്ടിരിക്കുന്നതും നടക്കാനിരിക്കുന്നതുമെല്ലാം വർത്തമാനത്തിൻ്റെ ഭാഗമാണ്.
നടക്കാൻ
നാളെ ഒന്നും സംഭവിക്കുകയില്ല, ഇന്നലെയും ഒന്നും സംഭവിക്കില്ല. എന്തു സംഭവിച്ചാലും അതിപ്പോൾ ഈ നിമിഷത്തിൽ മാത്രമേ സംഭവിക്കൂ.
ഇന്ന് കാണുന്നതല്ല അയാൾ നാളെ കാണും. നാളെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ മറ്റന്നാൾ അയാളുടെ ചിന്ത വേറെയാണ്.
എന്താണ് murugan എന്ന് പറഞ്ഞാൽ, എന്താണ് ശിവൻ എന്ന് പറഞ്ഞാൽ, എന്താണ് ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ, എന്താണ് വിഷ്ണു എന്ന് പറഞ്ഞാൽ, എന്താണ് ദേവി എന്ന് പറഞ്ഞാൽ, നമ്മൾ മാജിക്കിന് ടിക്കറ്റ് എടുത്തിട്ട് കയറുകയാണ്. ഇവിടെ നടക്കുന്നത് മാജിക്കാണ് എന്ന് നമുക്കറിയാമെങ്കിൽ നമുക്ക് ആ ഷോ എൻജോയ് ചെയ്യാൻ പറ്റും. മാജിക് അല്ല എന്ന് വിശ്വസിച്ചുകൊണ്ടൊരു ഒരു കുട്ടി അവിടെ ഇരുന്ന് കാണുകയാണെങ്കിൽ ഒരാളുടെ ക കണ്ടിക്കുമ്പോൾ രണ്ട് വ്യത്യസ്ത സ്വഭാവമുള്ള പ്രതിഭാസങ്ങൾ ഒന്നിച്ചു ചേർന്നാൽ അത് ആ കുലത്തിന് തന്നെ ഹാനികരമായി ഭവിക്കും.
അതെ, പേടിക്കും. ഈ യേശുവിലേക്ക് തന്നെ ഞാൻ വരികയാണ്. അദ്ദേഹം ചില സമയങ്ങളിൽ ഇങ്ങനെ ഈ കാഴ്ചയില്ലാത്തതിന് കാഴ്ച നൽകുന്നു, പിന്നെ അതുപോലുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെന്ന് ഗിരിപ്രഭാഷണങ്ങൾ, അങ്ങനെ പല സംഭവങ്ങളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇദ്ദേഹത്തിന് എന്ത് എനർജി ആയിരിക്കും ഇദ്ദേഹത്തിനെ സഹായിച്ചത്?
ഞാനൊരു കാര്യം പറയാം. ഞാൻ ബൈബിളിലെ ഒന്ന് രണ്ട് വാചകങ്ങൾ എടുത്ത് പറഞ്ഞതുകൊണ്ട് ഞാനൊരു ഒരു ക്രിസ്തുമതത്തിൻ്റെ ഒരു പ്രചാരകനോ അതിൻ്റെ ഒരു ഫോളോവറോ അല്ല.
ഉം. ഉം. ഏ. ഉം. ഉം. അല്ല. ഉം.
ജനിച്ചത് ഞാൻ ഒരു ക്രിസ്ത്യാനികളായ മാതാപിതാക്കന്മാരുടെ മകനായിട്ടാണെങ്കിലും ആ പാരമ്പര്യത്തിൻ്റെ ഒരു കണ്ണിയും എന്നെ സ്പർശിക്കാൻ ഇട വന്നിട്ടില്ല.
ഉം. ഉം. ഉം.
അതുകൊണ്ട് കുറച്ചുകൂടി സ്വതന്ത്രമായി ചിന്തിക്കാൻ എനിക്ക് ആഗ്രഹം.
തീർച്ചയായും.
ഇനി കിരണിൻ്റെ ചോദ്യം ക്രിസ്തുവിലേക്ക് മാത്രം
അല്ല, ഞാൻ ക്രിസ്തുവിലേക്ക് മാത്രമല്ല. അല്ല,
മാത്രമല്ല മാത്രം പതിക്കുന്നില്ലെങ്കിൽ അത് സാധ്യമാണ്. എന്തുകൊണ്ടെന്നാൽ ഭാവിയും ഭൂതവും വർത്തമാനവും എന്ന് പറയുന്ന മൂന്ന് കാലങ്ങൾ മനസ്സിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും സൃഷ്ടിയാണ്. അങ്ങനെ മൂന്ന് കാലങ്ങൾ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നില്ല.
ഇല്ല
വർത്തമാനം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ.
ഉള്ളൂ.
ഈ മൂന്ന് കാലങ്ങളും മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കും അതീതമായി ഒരാൾക്ക് വർത്തിക്കാൻ കഴിയുമെങ്കിൽ അയാളുടെ മുന്നിൽ നടന്നതും നടന്നുകൊണ്ടിരിക്കുന്നതും നടക്കാനിരിക്കുന്നതുമെല്ലാം വർത്തമാനത്തിൻ്റെ ഭാഗമാണ്.
നടക്കാനിരിക്കുന്നു.
യേശുവിന് മൂന്ന് കാലവും കാണാൻ കഴിയുന്നു. അങ്ങനെ നമുക്ക് സങ്കല്പിക്കാം.
ആ, അതെ അതെ.
മൂന്ന് കാലം കാണാൻ കഴിയുന്ന ഒരാൾക്ക് നിൻ്റെ അസുഖം ഇപ്പോൾ മാറും എന്ന് പറഞ്ഞാൽ അത് മാറാനുള്ള പ്രകൃതികമായിട്ടുള്ള അന്തരീക്ഷം അവിടെ അപ്പോൾ സംജാതമായിരിക്കുന്നു.
ഉം.
അപ്പോൾ യേശു പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ കാഴ്ച വീണ്ടും കിട്ടുമായിരുന്നു. പക്ഷേ മറ്റുള്ളവരെ സംബന്ധിച്ച് അത് ഭാവിയിൽ സംഭവിക്കാൻ പോയ ഒരു കാര്യമാണ്.
തീർച്ചയായും
യേശുവിനെ സംബന്ധിച്ച് ഇപ്പോൾ സംഭവിച്ചു കഴിഞ്ഞ ഒരു കാര്യമാണ്.
തീർച്ചയായും മനസ്സിലായി മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
മനസ്സിലായില്ലേ? മൂന്ന് കാലങ്ങൾ വളരെ വ്യക്തമാണ്.
വളരെ വ്യക്തമാണത്, വ്യക്തമാണത്.
അതാണ് അതിൻ്റെ രഹസ്യം, അതാണ് അതിൻ്റെ മിസ് മിസ്റ്ററി, അതാണ്.
നമ്മൾ ഈ അതിന് നമുക്ക് ത്രികാല ജ്ഞാനം എന്നൊക്കെ പറയാൻ പറ്റുമോ?
അങ്ങനെ പറയാം, അങ്ങനെ പറയാം.
അങ്ങനെ പറയാം.
ത്രികാല ജ്ഞാനം എന്ന് പറഞ്ഞാൽ മൂന്ന് കാലങ്ങളില്ല എന്നറിവാണ്.
ആ,
വർത്തമാനം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ എന്നറിവാണ്, ആ അനുഭവമാണ്.
ഉള്ളൂ, അറിവാണ്. മനസ്സിലായി.
ഇപ്പോൾ നമ്മൾ നാളെയാണ് ഈ കൂടി സംസാരിക്കുന്നത് വെച്ചോളൂ.
ഉം. ഉം.
അപ്പം നാളത്തെയും ഈ നിമിഷത്തിലാണ് കിരൺ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
നാളെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഇന്നലെയും ഒന്നും ചെയ്യാൻ കഴിയില്ല, നാളെ ഒന്നും സംഭവിക്കുകയില്ല, ഇന്നലെയും ഒന്നും സംഭവിക്കില്ല.
ഇല്ല,
എന്തു സംഭവിച്ചാലും അതിപ്പോൾ ഈ നിമിഷത്തിൽ മാത്രമേ സംഭവിക്കൂ. ആ റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കുക, അനുഭവിക്കുക എന്നതാണ് സ്പിരിച്വാലിറ്റിയുടെ ഏറ്റവും സൂക്ഷ്മമായ തലം.
തീർച്ചയായും. അയ്യപ്പ സംഗമങ്ങൾ സർക്കാർ തലത്തിൽ നടത്തുന്നു. അങ്ങനെ പല രാഷ്ട്രീയപരമായും അല്ലാതെ ആധ്യാത്മികപരമായും പല സംഗമങ്ങൾ നടത്തുന്നു. ഇതിലൊക്കെ കാണുന്നത് എന്താ ഉണ്ടോ?
അത് ഈ മതം ശുദ്ധമായ അർത്ഥത്തിൽ അത് നല്ലതാണ്, നല്ലതാണ്.
ഉം. നല്ലതാണ്.
രാഷ്ട്രീയവും അതിൻ്റെ ശുദ്ധമായ തരത്തിൽ നല്ലതാണ്.
ഉം.
മതവും രാഷ്ട്രീയവും തമ്മിൽ കൂടിക്കലരുന്നത് വളരെ വളരെ അപകടകരമാണ്.
അപകടകരമാണ് കാര്യം സംഭവം.
അതാണ് ഇന്ന് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതല്ല, ഞാൻ പലരും ഈ നമ്മൾ ചില ചിന്താവിഷ്ടയായ ശ്യാമള എന്ന സിനിമയിൽ ഞാൻ പലരോടും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പം ഒരു വ്യക്തിക്ക് തോന്നുന്ന പലപ്പോഴും ഉണ്ടാവുന്ന അയാളുടെ മാറ്റങ്ങളാണ്. ഇന്ന് കാണുന്നതല്ല അയാൾ നാളെ കാണുന്നത്. നാളെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മറ്റന്നാൾ അയാളുടെ ചിന്ത വേറെയാണ്. ശരാശരിയുള്ള ആളുകളുടെ ഒരു രീതിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ,
ഇത്തരം സംഗമങ്ങളും ഇത്തരം സംഭവം കാണുമ്പോൾ എനിക്കും അത് തോന്നിയിട്ടുണ്ട്. ഇന്ന് കുറേ പേര് അതിൻ്റെ പുറകെ പോകും, നാളെ കുറച്ച് പേര് വേറെ എന്തെങ്കിലും സാധനം അത് അങ്ങോട്ട് പോകാം.
അതെ,
അപ്പോൾ ഇവർക്ക് ശരിക്കുള്ള ആധ്യ ആധ്യാത്മികത അല്ലെങ്കിൽ തിരിച്ചറിയാത്തതുകൊണ്ടാണോ, അല്ലെങ്കിൽ അവർക്കതിന്
തീർച്ചയായും ആവാനുള്ള സാധ്യതയുണ്ട്.
ഉം.
കാരണം എന്താണ് murugan എന്ന് പറഞ്ഞാൽ, എന്താണ് ശിവൻ എന്ന് പറഞ്ഞാൽ, എന്താണ് ബ്രഹ്മാവെന്ന് പറഞ്ഞാൽ, എന്താണ് വിഷ്ണു എന്ന് പറഞ്ഞാൽ, എന്താണ് ദേവി എന്ന് പറഞ്ഞാൽ എന്നുള്ളതിൻ്റെ വളരെ പുറമേക്കുള്ള വാക്യപരമായ അർത്ഥങ്ങളും മാത്രമാണ് ഇവർക്ക് ഉള്ളത്.
ഉം. ഉം. ഉള്ളത്.
അതുകൊണ്ടാണ് അത് നമ്മൾ അതിൻ്റെ സത്തയിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്ന് നോക്കിയാൽ ഇതെല്ലാം ഒന്ന് തന്നെയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും.
അതെ അതെ അതെ, ഒന്ന് തന്നെയാണ്.
ആ തിരിച്ചറിവാണ്
ഉം.
ശങ്കരനുണ്ടായത്. അതുകൊണ്ടാണ് ശങ്കരാചാര്യർ പറഞ്ഞത്, ഒരു അതിബൃഹത്തായ വാചകം ശങ്കരാചാര്യർ ലോകത്തിന് നന്നായി നൽകുകയുണ്ടായി, അദ്വൈതം എന്ന വാചകം.
ഉം. അദ്വൈതം.
അദ്വൈതം എന്ന വാചകം ഇത് ഒന്നാണ് എന്ന് പറയാൻ കഴിയില്ല.
അതെ
കാരണം ശുദ്ധമായ എനർജി ഇതൊന്നും നിലനിൽക്കില്ല ഊർജത്തിൽ.
അതെ,
ഇത് രണ്ടാണെന്നും പറയാൻ കഴിയില്ല. അപ്പോൾ ശുദ്ധമായ എനർജി നിഷേധിക്കലാണ്. അതുകൊണ്ട് വളരെ റവല്യൂഷണറി ആയിട്ടുള്ളൊരു വേർഡ് ശങ്കരൻ ആദ്യമായിട്ട് പറഞ്ഞു, അദ്വൈതം എന്ന് പറഞ്ഞു.
മനസ്സിലായി. ഈ അദ്വൈതത്തിന് ആരും അങ്ങോട്ട് കൂടുതലായിട്ട്
അതെ, മനസ്സിലാക്കിയിട്ടില്ല.
മുന്നോട്ട് പോകാത്തതിന് കാരണം ഇത് തന്നെയാണ്.
ഇത് തന്നെയാണ്.
ചില വയറ്റിപ്പിഴപ്പുകൾ ഇല്ലാതായി പോകുമെന്നുള്ള.
അതെ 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 അതെ
അപ്പോൾ അതിൻ്റെ യഥാർത്ഥ സത്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത്തരം നമ്മൾ ഈ മാറി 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 പോകുന്ന ഒരു തലമുറ ഉണ്ടാവില്ല,
അതെ ഇതൊക്കെ നമുക്ക് കണ്ട് ആസ്വദിക്കാം.
അത്രയേ ഉള്ളൂ.
ഇതൊക്കെ വളരെ രസകരമായ ഒരു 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 ഡ്രാമയുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള രംഗങ്ങൾ കാണുന്നത് പോലെ നമുക്കിതൊക്കെ ആസ്വദിക്കാം. എന്താണോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതിനെയൊക്കെ നമുക്ക് ആസ്വദിക്കാൻ കഴിയും. കാരണം നമുക്കറിയാം ഇതൊക്കെ മായയാണെന്നറിയാം.
അതെ അതെ അതെ.
നമ്മൾ ഒരു മാജിക് ഷോ കാണാൻ കയറുകയാണെന്ന് വെച്ചോളൂ.
ഉം.
മാജിക് ഷോ കാണാൻ കയറുകയാണ്, നമ്മൾ മാജിക്കിന് ടിക്കറ്റ് എടുത്തിട്ട് കയറുകയാണ്. ഇവിടെ നടക്കുന്നത് മാജിക്കാണ് എന്ന് നമുക്കറിയാമെങ്കിൽ നമുക്ക് ആ ഷോ എൻജോയ് ചെയ്യാൻ പറ്റും.
ഉം. അതെ
എന്നാലിത് മാജിക് ആണെന്ന് അറിയാതെ തന്നെ മാജിക് അല്ല എന്ന് വിശ്വസിച്ചുകൊണ്ടൊരു ഒരു കുട്ടി അവിടെ ഇരുന്ന് കാണുകയാണെങ്കിൽ ഒരാളുടെ ക കണ്ടിക്കുമ്പോൾ കുട്ടി കരഞ്ഞുകൊണ്ട് ഓടും,
അതെ, പേടിക്കും.
പേടിക്കും. എന്താണ് കുട്ടിക്കത് ഇന്നത് മാ ഇത് ഒരു മായയാണെന്നും ഇതൊരു കഥയാണെന്നും ഇതൊരു പ്രകടനമാണെന്നും അറിയില്ല.
അത് അത് യാഥാർത്ഥ്യമായി ജീവിതത്തിൽ സംഭവിക്കുന്നു.
യഥാർത്ഥത്തെ അറിയാത്തത് കൊണ്ടാണ്.
ഉം.
ക്രിസ്തു പറഞ്ഞു, ഞാൻ വീണ്ടും ക്രിസ്തുവിൻ്റെ വാചകം ഉച്ചരി
ആ കുഴപ്പമില്ല, പെട്ടെന്ന് നമുക്ക് കിട്ടുന്നതാണല്ലോ.
അതെ അതെ ക്രിസ്തു പറഞ്ഞു, അതാണ് അറിവ്.
ആ.
അറിവ് നിങ്ങളെ സ്വതന്ത്രരാക്കും, അറിവ് നിങ്ങളെ സ്വതന്ത്രരാക്കും എന്ന് പറഞ്ഞു. ഈ അറിവ് മാത്രമേ നമ്മെ സ്വതന്ത്രരാക്കുള്ളൂ. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുള്ളത് അറിവില്ലെങ്കിൽ നമ്മൾ ഭയചകിതരായിരിക്കും, അസ്വതന്ത്രരായിരിക്കും.
ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ അജ്ഞതയാണ് എല്ലാ ദുഃഖങ്ങൾക്കും എല്ലാ ഭയങ്ങൾക്കും കാരണം.
അജ്ഞത തന്നെയാണ്.
അജ്ഞത തന്നെയാണ്.
നമ്മൾ പിന്നെയും പിന്നെ ഈ ഈ കർമ്മ എന്നുള്ള സംഭവം ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്,
ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മളിങ്ങനെ വഴിതെറ്റി പോകുമ്പോൾ നമ്മൾ ശരിക്കും വീണ്ടും കർമ്മകൾ ബാധിക്കില്ലേ?
ബാധിക്കും, തീർച്ചയായിട്ടും ബാധിക്കും. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും വഴിതെറ്റി പോകുന്നത്.
അതായത് ഇത്തരം സംഗമങ്ങൾ
അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും വഴിതെറ്റി പോകുന്നത്.
ഇത്തരം സംഗമങ്ങൾക്ക് ചെല്ലേ വീണ്ടും വീണ്ടും തെറ്റി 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 പോവുകയാണ്.
അത് സ്വാഭാവികം.
ഒരിക്കലും അവർക്ക് അങ്ങനെ ഒരു മോക്ഷത്തിലേക്ക് അല്ലെങ്കിൽ ഈ കർമ്മം എല്ലാം തീർത്തിട്ട് വരാനും പറ്റാത്തൊരു.
ഇതാണ് കിട്ടുന്ന അതിൻ്റെ കാര്യം. ഇതാണ്, ഗീതയ്ക്കകത്ത് കൃഷ്ണൻ പറയും, സങ്കരം കുലനാശം വരുത്തും.
ഉം. ഉം.
രണ്ട് വ്യത്യസ്ത സ്വഭാവമുള്ള പ്രതിഭാസങ്ങൾ ഒന്നിച്ചു ചേർന്നാൽ അത് ആ കുലത്തിന് തന്നെ ഹാനികരമായി ഭവിക്കും. രണ്ടും വ്യത്യസ്തമായി നിൽക്കുമ്പോൾ രണ്ടിനും അതിൻ്റേതായ ഭംഗിയും അതിൻ്റേതായ ധർമ്മ പദ്ധതിയുണ്ട്.
അതെ അതെ
എന്നാൽ രണ്ടും കൂടി കൂടിക്കലർന്നാൽ അത് വലിയ വിനയാണ്. അതാണ് രാഷ്ട്രീയവും മതവും തമ്മിൽ കൂടിക്കലർന്ന് സംഭവിച്ചത്.
ഇന്ന് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ ഈ ലോകത്ത്
സംഭവ കേരളത്തിലല്ല, വേണമെങ്കിൽ ലോകത്ത് തന്നെ.
ഈ ഇലൂമിനാറ്റി അങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്.
ഈ
ഇതൊരു ഇലൂമിനാറ്റി, സാത്താൻ സേവ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
<laughs>
അതിന് പല രീതിയിൽ പലരും വ്യാഖ്യാനിക്കുന്നുണ്ടത്.
അതെ അതെ അതെ
അപ്പോൾ ഇത്തരം സേവകൾ ചെയ്യുന്നില്ല, നമ്മളെ ചാത്തൻ സേവയല്ല കേട്ടോ, സാത്താൻ സേവ. ലോകം ഭരിക്കുന്നു എന്ന് പറയും. ഇനി ഈ ഭരണം തന്നെ മാറ്റാനുള്ള കഴിവ് ഇവർക്കുണ്ട് എന്ന് പറയും. ഈ അവരും ഒരു അവരും ഒരു ഒരു ഡിവൈൻ പവറിൻ്റെ രീതിയിലാണ് നിൽക്കുന്നതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഇതൊക്കെ അല്ല, അത് എനിക്കത്ര അതിനെക്കുറിച്ച് പറയാനുള്ളൂ.
ഉം.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കാണുന്ന മായയൊക്കെ സത്യമാണ് എന്ന് വിചാരിക്കാം,
ഉം.
അതിൽ അഭിരമിക്കുകയും ചെയ്യാം, അതിൽ വിശ്വസിക്കുകയും ചെയ്യാം.
ഉം. ഉം.
പക്ഷേ സത്യമെന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്. എന്താണോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ് സത്യം. എന്താണോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് തിരിച്ചറിയലാണ് സത്യം. ഈ സത്യത്തെ തിരിച്ചറിയാൻ ഒരിക്കലും ഇന്ദ്രിയങ്ങൾ കൊണ്ടോ മനസ്സുകൊണ്ടോ സാധ്യമല്ല പൂർണ്ണമായി.
സത്യമല്ല.
കാരണം ഇന്ദ്രിയങ്ങളും മനസ്സും വീണ്ടും വീണ്ടും നമ്മുടെ മുമ്പിൽ കാണിക്കുന്നതും തെളിയിച്ചു തരുന്നതും ഈ മായയെ തന്നെയാണ്.